Hello guys, welcome back to my channel. അപ്പൊ നമുക്കിന്ന് ഒരു വലിയ പെട്ടി അൺബോക്സ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതിൽ എന്താന്നുള്ളത് നമുക്ക് കാണാം.
ഒതുക്കുമ്പോ കിട്ടും.
അപ്പൊ പെട്ടി തുറന്നിട്ടുണ്ട്.
ഒരു INSTAGRAM പേജിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ബേബിയുടെ ബെഡ് സെറ്റാണ് കേട്ടോ.
ഫസ്റ്റ് തന്നെ ഇതാണ്. ഇന്നത്തെ സംഭവം ഞാൻ പറഞ്ഞു.
പ്രൊഡക്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പാക്കിങ്ങിലാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മുടെ നെറ്റ് ബെഡാണ്
രണ്ട് പത്ത്
നമുക്ക്
കേട്ടോ. ഒരു പില്ലോയും കൂടെ വരുന്നുണ്ട്. പ്രൊഡക്റ്റ് എല്ലാം വരുന്നത് പ്രീമിയം സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്.
നെക്സ്റ്റ് വൈറ്റ് ഇതാണല്ലേ ഫീഡിങ് പില്ലോ.
ഇനിയുണ്ടോ രണ്ട് ഇതെന്ത് ഇതെന്തിനുള്ള
നെക്സ്റ്റ് വരുന്നത് ഫീഡിങ് പില്ലോ ആണ്. ബേബീനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പില്ലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വരെ കംഫർട്ടബിൾ ആയിട്ട് ഇത് ഇതിൽ വെച്ച് ഫീഡ് ചെയ്യാം.
അത് തലയിൽ കൂട്ടി വെച്ച് കഷ്ടപ്പെടണ്ട.
ഓക്കെ,
നല്ല
അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നത് ഇത് ഈ ഒരു ബാസ്ക്കറ്റാണ്.
അത് കൊള്ളാം.
നിനക്കുണ്ടായിരുന്നാടാ അൽത്താജ് ഇങ്ങനത്തെ ബാസ്ക്കറ്റ്?
എനിക്ക് പ്ലാസ്റ്റിക് ആയിരുന്നു, നീല നീല കളറ്.
ഇവന് പച്ച കളർ, എനിക്ക് ചുവപ്പ് കളർ. ഇപ്പോഴും ഓർമ്മയ്ക്ക്
സംഭവം നല്ല അടിപൊളി, നല്ലൊരു ക്യൂട്ട് ബാസ്ക്കറ്റാണ്.
നല്ല അടിപൊളി.
ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്
നോക്ക്, നമുക്ക് രണ്ട് സൈഡ് ഓപ്പൺ ചെയ്യാം.
ആ.
അതിനകത്ത്
അതുപോലെ തന്നെ ബാസ്ക്കറ്റിൻ്റെ ഈ ഒരു കവർ നമുക്ക് ഊരി വാഷ് ചെയ്യാനും പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ.
നോക്ക്, ബാസ്ക്കറ്റ് അത്യാവശ്യം നല്ല.
നല്ല ക്വാളിറ്റിയുള്ള ബാസ്ക്കറ്റാണ്. അതുപോലെ തന്നെ അത് ഇത്രയും ക്വാണ്ടിറ്റിയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബേബീനെ ക്യാരി ചെയ്യുന്ന ഒരു നെസ്റ്റാണ്. ഇപ്പോൾ മിക്കവരും ബേബീനെ ക്യാരി ചെയ്യുന്നത് ഈ ഒരു സംഭവത്തിലാണ്.
നമ്മുടെ കുഞ്ഞിനെ എടുക്കാൻ അറിയാത്തവർക്കൊക്കെ നമുക്ക് കുഞ്ഞിനെ വെച്ചിട്ട് നമുക്കിതിങ്ങനെ നമുക്ക് സിപ്പ്.
ആ പിതാക്ക് കൊടുക്കാം.
ആ ഇത് യാത്രയൊക്കെ പോകുമ്പോ കാറിനകത്ത് ഇത് കൊണ്ടുപോയാൽ മതി.
അതുമാത്രമല്ല, അത് ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകുമ്പോഴായിരിക്കും കൂടുതൽ ഉപകാരം. കാരണം കുഞ്ഞാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സേഫ് ആയിരിക്കും. നമുക്ക് പേടിക്കാതെ ആരുടെ കയ്യിൽ വേണേലും കുട്ടീനെ സേഫായിട്ട് കൊടുക്കാം. അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇതേ ഇതാണ് ലാസ്റ്റ് ഐറ്റം.
കൊച്ചിന് കിടക്കാൻ എത്ര സ്ഥലമല്ലേ?
മാറ്റി മാറ്റി കിടത്താണ്.
ഇത് എല്ലാം നല്ല പാക്കിങ്ങിലല്ലേ വന്നത്.
രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട്.
നമുക്കെല്ലാം
അതൊക്കെ പറയുന്നത് നമ്മൾ പാവപ്പെട്ടവരാണ്.
തൊട്ടി ഉണ്ടായിരുന്നു, തൊട്ടി മേടിച്ചില്ല.
അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഈ ഷേപ്പിലുള്ള രണ്ട് പില്ലോസ് ഉണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു യു പില്ലോയും. ഇതിൻ്റെ ഉള്ളിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചുരുക്കാനും പറ്റും കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈ അഞ്ച് ഐറ്റം ആയിരുന്നു നമ്മുടെ പ്രൊഡക്ട്സ്. അപ്പോൾ എന്തായാലും അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതും നല്ല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന രീതിയിൽ പറയുന്ന സാധനങ്ങൾ മാത്രം കസ്റ്റമൈസ് ചെയ്ത് തരും.
അപ്പൊ ഗൈസ്, ഞാൻ ഇത്രയും സാധനമായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു INSTAGRAM പേജിൽ കണ്ടിട്ട് ഞാൻ അങ്ങനെ അവർക്ക് ഓർഡർ കൊടുക്കുമായിരുന്നു. അപ്പോ നല്ല സേഫ് ആയിട്ട് നല്ല സെക്യൂർ ആയിട്ട് നല്ല പാക്കിങ്ങോട് കൂടിയാണ് കേട്ടോ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയത്. ഇത്രയും സെറ്റ് ഞാൻ ചൂസ് ചെയ്ത കളർ ഇതായിരുന്നു. ഈ സെയിം കളറിൽ തന്നെ എനിക്ക് പിക്ചറിൽ കണ്ട അതേ കളറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പ്രീമിയം സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. എനിക്ക് കണ്ടിട്ട് കിടന്നുറങ്ങാൻ തോന്നുന്നു, അത്ര നൈസ് മെറ്റീരിയൽ. അപ്പം പ്രൊഡക്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഞാൻ അവരുടെ പേജ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ മെൻഷൻ ചെയ്ത് കൊടുക്കാം. പ്ലൂട്ടോ ബേബി പ്ലാനറ്റ് എന്നും പറഞ്ഞിട്ട് അവരുടെ ഒരു INSTAGRAM പേജിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് അവരുടെ പേജ്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് collections available ആണ്. ഈ പേജ് ഞാൻ ഇവിടെ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ അപ്കമിങ് ആയിട്ടുള്ള അമ്മമാർക്കൊക്കെ ഞാനിത് സജസ്റ്റ് ചെയ്ത് നമ്മൾ പറയുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ.
അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.